Welcome back to my YouTube channel. അപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു college vlog ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങളുടെ എക്സാം കഴിഞ്ഞിട്ടുള്ളൊരു ഡേ ആണ്. അപ്പോൾ അതിന് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ടുള്ള കുറച്ച് സമയം കൊണ്ട് തട്ടിക്കൂട്ടിയൊരു വീഡിയോ ആണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സാണ് ഈ വീഡിയോസ് എടുക്കുന്നത്. പക്ഷേ എല്ലാവരും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മാത്രമേ വീഡിയോയുടെ ഫ്രണ്ടിൽ വരത്തുള്ളൂ എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ്. പക്ഷെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് പോകുന്നതെന്ന് പറഞ്ഞാൽ kumaranashan veenapoovu എഴുതി എന്ന് പറയപ്പെടുന്ന പാറയാണ്. എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ കാര്യമായിട്ടുള്ളൊരു കാര്യമാണെന്ന് തോന്നുന്നു. Come on, guys.
അപ്പോൾ ഇത് ഹോസ്പിറ്റലിൻ്റെ ചെറിയൊരു വ്യൂ ആണേ.
അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഭയങ്കര അടിപൊളി സ്ഥലമാണ്. എനിക്ക് ഇവിടെ വന്നിട്ട് നമ്മൾ ഈ ബീച്ചിലൊക്കെ പോകുന്ന ഒരു പ്രതീതി തോന്നുന്നുണ്ട്. ഇവിടെ കുറെ പൂക്കളുണ്ട്, ചെറിയൊരു അമ്പലം പോലെ ഒരു സംഭവം ഇവിടെ ഉണ്ട്. കാണാനൊക്കെ അടിപൊളിയാണ്. ഈ കാറ്റാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത. എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല, വീഡിയോയിൽ അത്രയും വരുമോന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ ചില്ല് ചെയ്യാനായിട്ട് നമ്മുടെ കോളേജ് ക്ലാസ് ആ ഒരു സ്ട്രെസ് ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്. അടിപൊളി സ്ഥലമാണ്. ഓക്കെ ഗൈസ്, അപ്പൊ എന്റെ കൂട്ടുകാരെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ എല്ലാം എല്ലാമായ ശ്രീനന്ദ. അടുത്ത ആളെ രണ്ട് ഒരാള് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്, ഒരാൾ വീഡിയോയുടെ പുറകെ പോയി വീഡിയോ കണ്ടോണ്ട് നിൽക്കുകയാണ്. ഇതാണ് ആഷിഖ്, നമ്മുടെ എന്താ
നമ്പർ താഴെ ടൈപ്പ് ചെയ്തിടണം. വിളിക്കുന്നത് ആരും കാണാത്തോണ്ട്.
ആഷിഖിന് ഭയങ്കര ഞങ്ങളെല്ലാം ഭയങ്കര കൂട്ടാണ്. ഞങ്ങള് ഒരു റൂമിലാണ് താമസിക്കുന്നത്.
അവനു
അല്ല കേട്ടോ, ഞങ്ങള് മൂന്നുപേര് റൂംമേറ്റ്സ് ആണ്.
അപ്പോൾ നമ്മൾ മലയുടെ മുകളിലുള്ള ആ സുന്ദരമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ മരങ്ങൾ ചെടികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ആഷിക്ക് ഏതുവഴിയൊക്കെയോ നടക്കുന്നുണ്ട് ഗൈസ്. ഞാൻ വിളിച്ചിട്ട് നിന്നില്ല. ശ്രീനന്ദയെ ഒരു പരുവത്തിൽ ഞാൻ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഒരു എയറോപ്ലെയിൻ മുകളിൽ കൂടെ പോകുന്നുണ്ട്. ഞങ്ങളതൊക്കെ കണ്ട് കുറച്ച് നേരം ചില്ല് ചെയ്തിരുന്നു. അതിനടുത്തായിട്ടൊരു ചെറിയ കുളം പോലെ ഉള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ പ്രകൃതി രമണീയമായ ഈ സ്ഥലം വളരെ സുന്ദരമാണ്. ഇവിടെ കുറേ ചെടികൾ പൂക്കളൊക്കെ ഉണ്ട്. ഇത് ഇവിടെ അമ്പലത്തിലേക്ക് വേണ്ടി എടുക്കുന്ന പൂവാണ്. ഇതിവിടെ തന്നെ നട്ടു വളർത്തുന്നതാണ്.
അപ്പൊ ഇവിടെ വന്നപ്പോ എനിക്ക് വളരെ എന്താ ഒരു അട്രാക്ഷൻ തോന്നിയ ഒരു കാര്യമാണ്. ഇതെന്ത് കൈതച്ചക്ക പോലൊക്കെ ഉണ്ട്, പക്ഷെ ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല. അതിന്റെ ഒരു ചെറിയ എന്തോ ഒരു വെറൈറ്റി ആയിരിക്കും. എന്തായാലും അടിപൊളിയാണ്. ഇവിടെ കുറെ കുഞ്ഞു കുഞ്ഞു ചെടികള്, ഒരു പ്രത്യേക ഫീലാണ് ഇവിടെ നിൽക്കുന്നത്.
ആ പോയ ആഷിക്കിതാ തിരിച്ചു വരുന്നുണ്ട് ഗൈസ്.
kumaranashan പോലെ എൻ്റെ മനസ്സിലൊരു കവിത വരും എന്ന് ഞാൻ വെറുതെ നനച്ചു, പക്ഷേ വന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ സമയം ചെലവഴിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നു. എക്സാംസൊക്കെ കഴിഞ്ഞതിൻ്റെ ഒരു വളരെ സന്തോഷം ഉണ്ടായിരുന്നു, ഒരു റിലീഫ് ഉണ്ടായിരുന്നു. തിയറി എക്സാംസാണ് ഇപ്പോൾ മെയിനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്, ഇനി പ്രാക്ടിക്കലുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗായിരുന്നു. അത് ഇവിടെ എൻഡ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ആ സമയം ഒരു ആറ് മണി ആവാറായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ കയറേണ്ട ടൈമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
അപ്പോൾ തിരിച്ച് ഹോസ്റ്റലിലോട്ട് കയറാനായിട്ട് നമ്മൾ പോവുകയാണ്. ഈ വീഡിയോയുടെ ഫുൾ ക്രെഡിറ്റ്സ് ഞാൻ കൊടുക്കുന്നത് എൻ്റെ ഫ്രണ്ടായിട്ടുള്ള നവീക്കാണ്. അവളാണ് വീഡിയോ എടുത്തതും എഡിറ്റ് ചെയ്തതും ഒക്കെ. എൻ്റെ ഫ്രണ്ട്സാണ് ഗെയ്സ് ഫ്രണ്ടിൽ പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.